പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. യേശുക്രിസ്തുവിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുവാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യദാനമേ. പരിശുദ്ധാത്മാവേ.
ലൂക്കോയിന്. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസറത്തിൽനിന്നു യൂദായിൽ ദൈവത്തിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെ ആയിരിക്കുമ്പോൾ അവർക്കു പ്രസവസമയമടുത്തു. അവൾ തന്റെ കടിനൂൽ പുത്രനെ പ്രസവിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. യേശുവെ, നല്ല ഒരു ദിവസത്തിനായി നന്ദി പറയുന്നു കർത്താവെ, സ്തോത്രം. യേശുവെ, ഇന്ന് അടിയങ്ങളുടെ കുഞ്ഞൂസിന്റെ ജന്മദിനം അടിയങ്ങൾ വളരെ സന്തോഷത്തോടെ ആഘോഷിക്കാനുള്ള അനുഗ്രഹം അടിയങ്ങൾക്ക് തന്നതിനെ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കുഞ്ഞിനെ എല്ലാവിധ അനുഗ്രഹങ്ങളാലും അങ്ങ് നിറയ്ക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്താൽ കുഞ്ഞിനെ നിറയ്ക്കണമേ. സകല ദൂതന്മാരുടെ കാവൽ അവനോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമേ. യേശുവെ, ഇന്ന് ഈ ദിവസം അടിയങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമാക്കി തീർക്കുവാനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കുഞ്ഞിന് എല്ലാ ആയുസ്സും ആരോഗ്യവും അറിവും പക്വതയും യേശുവെ അങ്ങേ അറിഞ്ഞ് ജീവിക്കാനുള്ള എല്ലാ കൃപകളും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുനാഥ. പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം കുഞ്ഞിനോട് കൂടെ ഇരിക്കണം യേശുനാഥ. സകല ദൂതന്മാരുടെ കാവൽ അവനോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം യേശുനാഥ. ഇത്രത്തോളം അടിയങ്ങളെ കരുതി യേശുനാഥന് നന്ദി പറഞ്ഞു കർത്താവ്, സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം കർത്താവ്. എല്ലാ യേശു ക്രിസ്തുവിന്റെ അനുഗ്രഹിക്കപ്പെട്ട അധികാരമുള്ള തിരുനാമത്തിൽ തന്നെ ആമേൻ. ഇത് ഒരു Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday, Kunju.
Happy birthday to you.
ഇതല്ലേ?
അമ്മ മാറിക്കേ.
ഇങ്ങോട്ട് നീങ്ങിക്ക്. എപ്പോഴാണോ വായി വെച്ചത്?
നിൽക്കുക നിൽക്കുക, പിന്നെ നിൽക്കുക, അവിടെ അച്ഛൻ എടുക്കാം. പോസ് ചെയ്തേക്കുവാണോ?
അല്ല, പോസല്ല, പ്ലേ. ഫോട്ടോ അല്ലടാ, വീഡിയോ ഫോട്ടോ. ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞു.
കൈ.
ബടാ.
ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
അത് ചേട്ടായിക്കൂടെ കൊടുക്ക.
നിർത്തുവാണേ.